ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ വാഹക കപ്പലുകളിലൊന്നായ MSC Turkey Vizhinjam തീരമണഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ ഒരു തുറമുഖത്തിനും അവകാശപ്പെടാനില്ലാത്ത അഭിമാന നേട്ടം. MSC Turkey നങ്കൂരമിടുന്ന സൗത്ത് ഏഷ്യയിലെ തന്നെ ആദ്യ തുറമുഖമാണ് Vizhinjam. സിംഗപ്പൂരിൽ നിന്നാണ് MSC തുർക്കിയുടെ വിഴിഞ്ഞത്തേക്കുള്ള വരവ്. ആഗോള കണ്ടെയ്നർ ശേഷിയുടെ തന്നെ ഇരുപത് ശതമാനം നിയന്ത്രിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടേതാണ് MSC Turkey. ഏറ്റവുമധികം കണ്ടെയ്നറുകൾ വഹിക്കാനാവുന്ന കമ്പനിയുടെ അൾട്രാ ലാർജ് വിഭാഗത്തിലെ ആറ് ഭീമൻ കപ്പലുകളിൽ ഏറ്റവും പ്രധാനി. ഇക്കൂട്ടത്തിലെ മെറ്റ, ഗെമ്മ, സെലസ്റ്റീനോ, നിക്കോളോ മാസ്ട്രോ എന്നിവ വൈകാതെ തന്നെ വിഴിഞ്ഞത്ത് നങ്കൂരമിടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് തുർക്കിയുടെ നിർമ്മാണം പൂർത്തിയാക്കി ചൈനീസ് കമ്പനി മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് കപ്പൽ കൈമാറ്റം ചെയ്യുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് മൂന്ന് മീറ്ററാണ് നീളം. അതായത് നാല് ഫുട്ബോൾ മൈതാനങ്ങൾ ചേർത്തതിന് തുല്യം. ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള കപ്പലിന് അറുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന് മീറ്റർ വീതിയും മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആഴവുമുണ്ട്. പരിസ്ഥിതി സൗഹൃദം, വലിപ്പം, കാര്യക്ഷമത എന്നീ മൂന്ന് കാര്യങ്ങളാണ് MSC തുർക്കിയെ വ്യത്യസ്തയാക്കുന്നത്. കാർബൺ എമിഷൻ കുറവും ഇന്ധനശേഷി കൂടുതലുമുണ്ട് ഈ ചരക്ക് കപ്പലിന്. ഡിസൈൻ അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ ഇന്ധനം ഉപയോഗിക്കുന്ന കപ്പലുകളിലൊന്നുകൂടിയാണ് MSC Turkey. രണ്ടായിരത്തി അൻപതോടെ പൂർണ്ണമായും ഗ്രീൻ ഹൗസ് വാതക എമിഷൻ ഇല്ലാതാക്കുകയാണ് എം എസ് സിയുടെ ലക്ഷ്യം തന്നെ. സ്വിറ്റ്സർലൻഡിലെ ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി തുർക്കി റിപ്പബ്ലിക്കിന്റെ നൂറാം വാർഷികത്തിന്റെ ബഹുമാനാർത്ഥമാണ് തങ്ങളുടെ കൂറ്റൻ കപ്പലിന് തുർക്കി എന്ന പേര് നൽകിയത്. പ്രതിവർഷം രണ്ടര ലക്ഷത്തോളം കണ്ടെയ്നറുകളാണ് കപ്പൽ കൈകാര്യം ചെയ്യുന്നത്. ഒരേ സമയം ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകൾ വരെ വഹിക്കാൻ MSC തുർക്കിക്ക് ശേഷിയുണ്ട്. ചരക്ക് നീക്കം ആരംഭിച്ച് എട്ട് മാസങ്ങൾക്കിപ്പുറം വിഴിഞ്ഞത്തിന് അഭിമാനിക്കാൻ നേട്ടങ്ങളേറെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് വിഴിഞ്ഞത്ത് ട്രയൽ ഓപ്പറേഷൻ തുടങ്ങിയത്. ഡിസംബറിൽ വാണിജ്യ ഓപ്പറേഷനും തുടങ്ങിയ ശേഷം ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് കപ്പലുകളിലായി അഞ്ച് ലക്ഷം കണ്ടെയ്നറുകളാണ് ഇതിനോടകം കൈകാര്യം ചെയ്തത്. രാജ്യത്തെ ആദ്യ ഓട്ടോമേറ്റഡ് സെമി ഓട്ടോമേറ്റഡ് ക്രെയിൻ സംവിധാനമാണ് ചരക്ക് നീക്കം എളുപ്പത്തിലാക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്ന തുറമുഖമായി Vizhinjam മാറിക്കഴിഞ്ഞിരിക്കുന്നു.
Vizhinjam തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നടക്കുന്നതിന് മുൻപാണ് ഈ ചരിത്ര നേട്ടമെന്നതും ശ്രദ്ധേയമാണ്. ഏപ്രിൽ രണ്ടിനാണ് MSC Turkey സിംഗപ്പൂരിൽ നിന്ന് പുറപ്പെട്ടത്. മൂവായിരത്തോളം കണ്ടെയ്നറുകൾ ഇറക്കി അർദ്ധരാത്രിയോടെ കപ്പൽ Vizhinjam തീരം വിടും. Vizhinjam വഴി യൂറോപ്പിലേക്കുള്ള പ്രതിവാര സർവീസിന്റെ ഭാഗമായാണ് MSC Turkey എത്തുന്നത്. അതേസമയം Vizhinjam തുറമുഖത്തിന് കേന്ദ്ര സർക്കാരിന്റെ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് സ്വീകരിക്കുന്നതിനുള്ള കരാർ ഒപ്പിട്ടു. കേന്ദ്രവും പണം സ്വീകരിക്കുന്ന അദാനി പോർട്സും ബാങ്ക് കൺസോർഷ്യവുമായുള്ള ത്രികക്ഷി കരാറാണ് ആദ്യത്തേത്. തുറമുഖ വരുമാനത്തിന്റെ ഇരുപത് ശതമാനം കേന്ദ്രവുമായി പങ്കിടാമെന്ന രണ്ടാമത്തെ കരാറിലും സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചിട്ടുണ്ട്.